Hello, hi, welcome to my YouTube channel. നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യാനുണ്ടോ? ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന മൂവിയെ പറ്റിയിട്ടാണ്. കാരണം ഈ മൂവിക്ക് ഭയങ്കരമായിട്ടുള്ള ഹൈപ്പും പ്രൊമോഷനും ഒക്കെയാണ് കൊടുത്തത്. എന്തോ വലിയൊരു സംഭവമാണ് ഈ മൂവി, ഭയങ്കര വലിയൊരു സിനിമ വരുന്നു. മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഇങ്ങനെ ഒരു ഫിലിം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി മുഴുവൻ, അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി, അല്ലെങ്കിൽ ബ്രഹ്മാണ്ടം മുഴുവൻ കാത്തിരിക്കുന്ന ഒരു സിനിമ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഡയറക്ഷനിലും അതുപോലെ തന്നെ മോഹൻലാലിനെയും മഞ്ജു വാര്യറിനെയൊക്കെ മുഖ്യ കഥാപാത്രമാക്കി കൊണ്ടുവരുന്ന വലിയൊരു മൂവി എമ്പുരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊമോഷനും കാര്യങ്ങളും ഹൈപ്പും ഒക്കെയാണ് കൊടുത്തത്. നമ്മളെല്ലാവരും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഇത്രയും നല്ലൊരു ഫിലിം വരുന്നു എന്നറിയുമ്പം മലയാളികളായ നമ്മൾക്കെല്ലാവർക്കും, അതിപ്പോൾ കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർക്കും വിദേശത്തും ഒക്കെ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ടുള്ള ഒരു അഭിമാന നിമിഷമാണ്. കാരണം മലയാളത്തിൽ നിന്ന് ഇത്രയൊരു നല്ല സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികൾക്കെല്ലാം അത് പോയിട്ട് കണ്ടിട്ട് പ്രൊമോട്ട് ചെയ്യാനും, ഇല്ലെങ്കിൽ നമുക്കത് കണ്ടിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ തോന്നും. നമുക്കൊരു അഭിമാന നിമിഷമാണല്ലോ. പിന്നെ ഇതിന് കിട്ടിയൊരു ഹൈപ്പ്, പിന്നെ ഓരോ പ്രൊമോഷനും പോകുമ്പം ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടർ കാണിക്കുന്ന ഒരു കോൺഫിഡൻസ്, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലും സംസാരത്തിലും കാണിക്കുന്ന ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ്, അതൊക്കെ കണ്ടപ്പം എനിക്ക് ഈ സിനിമ കാണുമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. ഞാൻ എല്ലാ സിനിമയും കാണുന്ന ഒരാളൊന്നുമല്ല. കാരണം എല്ലാ സിനിമയും ഇപ്പം നമുക്ക് ഫാമിലിയോടൊപ്പം പോയിരുന്ന് കാണാനോ ഒന്നും പറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരുപാട് നല്ല സിനിമകളൊന്നും അങ്ങനെ ഇറങ്ങാത്തത് കൊണ്ട് ഭയങ്കര നല്ലൊരു മൂവിയാണ്, നിങ്ങൾ കണ്ട നല്ലതായിരിക്കുമെന്ന് പറയുന്ന ആ ഒരു മൂവിയൊക്കെയാണ് ഇപ്പം നമ്മളങ്ങനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സിനിമ നല്ലതായിരിക്കും, ഇതിന് കൊടുത്ത ഹൈപ്പും പ്രൊമോഷനും ഒക്കെ കണ്ടപ്പം നല്ലൊരു മൂവി ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ച് തന്നെ കുടുംബത്തോടൊപ്പമാണ് ഈ ഒരു ഫിലിം കാണാനായിട്ട് നമ്മൾ പോയത്. ആ സമയത്ത് എനിക്ക് ഭയങ്കര ഹെവി ഹാർട്ടഡ്ലി അല്ലെങ്കിൽ ഭയങ്കര നിരാശയോടെയാണ് മടങ്ങേണ്ടി വന്നത്. എനിക്കിതൊരു ആവറേജ് പടമായിട്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഇതിൽ അങ്ങനെ എടുത്ത് പറയത്തക്കവണ്ണം അല്ലെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്ത പോലെയുള്ള ഒരു സംഭവമൊന്നും എനിക്കതിൽ നിന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഒരു നിരാശയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഒരു സങ്കടം തോന്നി. വലിയൊരു പ്രതീക്ഷയിലാണ് പോയത്, അതുപോലെയൊന്നും ഈ സിനിമയിൽ കാണാൻ പറ്റിയില്ലല്ലോ എന്നോർത്തപ്പം ഭയങ്കര ഒരു സങ്കടം തോന്നി. ഇപ്പം നമ്മുടെ മൂവിയിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വയലൻസും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും കാണിക്കുന്നത്. ഈ ഒരു സിനിമയിലെങ്കിലും കുറച്ച് എന്തെങ്കിലും ഒരു സന്ദേശം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം കാണുമെന്ന് വിചാരിച്ചിട്ടാണ് മക്കളുമൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നത്. ആ സമയത്ത് ഇതിനകത്തും ഭയങ്കര ബ്രൂട്ടലി അറ്റാക്ക് ചെയ്യുന്നതും ഇല്ലെങ്കിൽ ഭയങ്കര വയലൻസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണാൻ കഴിഞ്ഞത്. ഈ ഒരു സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനകത്ത് മോഹൻലാൽ സാറിൻ്റെ എൻട്രി ഭയങ്കര രസമായിരുന്നു. അത് മാത്രമാണ് എനിക്കതിനകത്ത് ഒരു നല്ലതായിട്ട് തോന്നിയത്. പിന്നെ മഞ്ജു വാര്യറിനും ഇന്ദ്രജിത്തിനും അല്ലെങ്കിൽ വേറെ ആരാണ് അതിനകത്തെ ഒരു മെയിൻ ക്യാരക്ടർ അല്ലെങ്കിൽ അതിനകത്തെ ഒരു വില്ലൻ ക്യാരക്ടറായിട്ടുള്ള ആളും ഇവരൊക്കെ ചെയ്ത റോള്, ടോവിനൊക്കെ ആണെങ്കിലും ചെയ്ത റോൾ, അവർക്ക് കൊടുത്ത റോൾ അവർ വളരെ ഭംഗിയായിട്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മോഹൻലാലിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇതിനകത്ത് വലുതായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ആദ്യമേ തന്നെ നമ്മൾ കാണുമ്പോഴത്തേക്കിന് ഈ സിനിമയിൽ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു ആൾ വന്നിട്ട് കുറേ ആളുകളെ ഭയങ്കര ബ്രൂട്ടലി അറ്റാക്ക് ചെയ്യുന്നതും അവരെ കൊല്ലുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്.
അത് നമ്മുടെ ഈ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഗോദ്ര ആ ഒരു സംഭവമായിട്ടൊക്കെ റിലേറ്റഡ് കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഒരു കാര്യം പറയുമ്പോൾ അത് രണ്ട് കാര്യങ്ങളും പറയണം. ഒരു കോയിന് രണ്ട് വശങ്ങളുണ്ട്. അപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ കരഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്കിന് ചേട്ടൻ എന്നെ തല്ലി, ചേച്ചി എന്നെ തല്ലി എന്നൊക്കെ വന്ന് പറയുമ്പം നമ്മളവരോട് ചോദിക്കും, എന്തിനാ മോനെ തല്ലിയത് എന്ന് നമ്മൾ കാരണം ചോദിക്കും. അപ്പോൾ അതിനൊരു വശം കാണും എന്ന് പറയുന്ന പോലെ ഈ ഒരു കാര്യത്തിനും ഒരു വശം കൂടെ ഉണ്ട്. ആ ഒരു വശം മറച്ചു വെച്ചിട്ട് ഒരു വശം മാത്രമേ അവർ കാണിച്ചത് കൊണ്ടാണ് ഇതിലിപ്പം ഭയങ്കരമായിട്ടുള്ള വിവാദം അല്ലെങ്കിൽ കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അത് അങ്ങനെയാണല്ലോ, ഒരു ഭാഗം മാത്രം പറയുമ്പോൾ മറ്റേ ആൾക്കത് വിഷമം തോന്നും. അതിലൂടെയാണ് പിന്നെ കുറേയധികം ആളുകൾ ഇപ്പം വീഡിയോസൊക്കെ ചെയ്യുന്നതും ചർച്ച ചെയ്യുന്നതും ഇതൊരു കോൺട്രവേഴ്സി ആയിട്ട് ഈ ഫിലിം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നതും. ഈ ഒരു കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു സിനിമയിൽ ഭയങ്കര എന്റർടൈൻമെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ചിലപ്പം ഈ ഒരു ഫിലിമിൻ്റെ മേക്കേഴ്സിൻ്റെ ഒരു തന്ത്രമായിരിക്കാം. ഒരു ബിസിനസ് തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചിലപ്പം ഇത് മനഃപൂർവ്വമായിട്ട് ഇങ്ങനെയുള്ള രംഗങ്ങൾ ആ ഒരു ഫിലിമിലേക്ക് കുത്തിക്കയറ്റിയതാകാനാണ് സാധ്യതയെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. പിന്നെ മഞ്ജു വാര്യറും ഒക്കെ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചത്. ഇന്ദ്രജിത്തും ടോവിനോയും ഒക്കെ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചത്. പിന്നെ നമ്മുടെ മോഹൻലാൽ സാറാണെങ്കിൽ ഒരു ചാക്ക് പോലത്തെ കോട്ടുമിട്ട് മരുഭൂമിയിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ കുറച്ച് ഹെലികോപ്റ്റർ വരുന്നു. പിന്നെ മോഹൻലാൽ സാറിൻ്റെ തോക്ക് പിടിച്ച് ചാക്ക് പോലുള്ള ഒരു കോട്ട് ഇട്ടുള്ള ഒരു നടപ്പും ഇതൊക്കെ തന്നെ ഉള്ളു അതിനകത്ത്. കണ്ട് രസിക്കാനും മാത്രമല്ലേ നമുക്കൊരു ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന പോലുള്ള ഒന്നുമില്ല. ഇപ്പം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇതുപോലെയുള്ള ഒരു പടം വന്നില്ല എന്ന് പറയുമ്പം അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഴയകാല സിനിമകൾ ഒരുപാട് നല്ല സിനിമകളൊക്കെ ഉണ്ട്. അതിലെടുത്ത് പറയത്തക്കവണ്ണം ഇപ്പോൾ സന്ദേശം മൂവി തന്നെ പറയുകയാണെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ സട്ടയറാണ്. നമ്മളെ എന്നും രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നും കാണുമ്പോൾ നമ്മൾ ഒട്ടും ബോറാകാതെ നമുക്ക് ഒരുപാട് ചിരിച്ച് രസിച്ച് ഭയങ്കരമായിട്ട് നമുക്കൊരു സംതൃപ്തി കിട്ടുന്ന ഒരു സിനിമയാണ് സന്ദേശം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് നല്ല ഡയറക്ടേഴ്സും ഒരുപാട് നല്ല മൂവീസും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാതെ ഈ ഒരു EMPURAAN എന്ന് പറയുന്ന മൂവിക്ക് ഒരു വലിയ പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് വെറുതെ കുറേ ഹൈപ്പ് കൊടുത്തെന്നല്ലാതെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. വൺ ടൈം വാച്ചബിളാണ്, ഒരു പ്രാവശ്യം പോയി കാണാം, അതിൽ നഷ്ടമൊന്നും ചിലപ്പോൾ ഇല്ലായിരിക്കും. പക്ഷേങ്കിൽ എനിക്ക് പറയുകയാണെങ്കിൽ ഇതൊരു സാധാരണ മൂവിയായിട്ടാണ് തോന്നിയത്. ഇതിനകത്ത് നമ്മുടെ മോഹൻലാൽ സാറിൻ്റെ ഒരു വലിയ ഡയലോഗ് ഡെലിവറി പോലും ഇല്ല. വലുതായിട്ടുള്ള നല്ല എന്താണ് ഭയങ്കര ഒരു പവർഫുള്ളായിട്ടുള്ള ഡയലോഗൊക്കെ പുള്ളി പറയുമല്ലോ എല്ലാ സിനിമയിലും ഒക്കെ. ഇപ്പം ഏതൊരു സിനിമയിലും ആറാം തമ്പുരാൻ ഇല്ലെങ്കിൽ നരൻ ഇല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ എത്രയോ എത്രയോ നല്ല നല്ല സിനിമകളുണ്ട്. രഞ്ജി പണിക്കറൊക്കെ എഴുതിയ ഡയലോഗൊക്കെ അദ്ദേഹത്തിൻ്റെ വായിലൂടെ ഭയങ്കര രസത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ കൈയടിച്ച് പോകുന്ന പോലെയുള്ള അങ്ങനെയൊന്നുമുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഈ സിനിമയിൽ. ഇത് വേറൊരു ലെവലിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പടമാണ്. ഇത് ഹോളിവുഡ് സ്റ്റൈലിലാന്നൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനെ പ്രത്യേകതയൊന്നും തോന്നിയില്ല. അങ്ങനെ ഇഷ്ടപ്പെട്ടവർക്ക് ചിലപ്പം ഇഷ്ടപ്പെട്ട് കാണും. ഓരോരുത്തരും കാണുന്നത് ഇല്ലെങ്കിൽ അവർക്ക് രസിക്കുന്നതൊക്കെ അവരുടെ കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കിതിനകത്ത് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു രസിക്കാൻ പറ്റിയുള്ളൊരു ഘടകമൊന്നും എനിക്ക് തോന്നിയില്ല. എനിക്കൊരു ആവറേജ് മൂവിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കാണിക്കുമ്പം അത് അങ്ങനെയല്ല, അതിൻ്റെ രണ്ട് വശവും കൂടെ കാണിക്കാമായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ പുറത്താണെങ്കിലും ഇപ്പം നമ്മുടെ സൊസൈറ്റിയിലൊക്കെ എല്ലാവരും കൊലപാതകവും വയലൻസും കാര്യങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സിനിമയിലായിരുന്നു, ഇപ്പോൾ പുറത്തും അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പം സിനിമയിലും പുറത്തും എല്ലാം ഒരേ കാര്യങ്ങളാണ് കാണുന്നത്. ഈ സിനിമയിൽ ഒരുപാട് ബ്രൂട്ടൽ അറ്റാക്ക് ചെയ്യുന്നതും ബ്രൂട്ടലി കൊല ചെയ്യുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സന്ദേശമില്ലേ, നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പടങ്ങളല്ല കുറച്ച് ഇപ്പം നമ്മുടെ കാലഘട്ടമൊക്കെ ഒരുപാട് മാറിയില്ലേ, കുട്ടികൾ കാണുന്നതും ഒക്കെ ഭയങ്കര മോശപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അവർക്കും ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു നല്ല എൻ്റർടൈൻമെൻറ്റ് തരുന്ന പോലെയുള്ള നല്ല നല്ല സിനിമകൾ ഇനി വരണം. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിയുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട സിനിമകൾ വരണം, ഇല്ല കുറച്ചുകൂടെ മെച്ചപ്പെട്ട റോളൊക്കെയാണ് ഇനി മോഹൻലാൽ സാറാണെങ്കിലും തിരഞ്ഞെടുക്കേണ്ടത്. അദ്ദേഹത്തിന് ഒരു എന്താണ് ഇത്രയും ആൾക്കാർ കൊടുക്കുന്ന സ്നേഹം ബഹുമാനമൊക്കെ ഉണ്ട്, അതൊന്നും നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് അദ്ദേഹം ഫിലിം ചെയ്യാതിരിക്കണം എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അവരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു എന്താണ് വിലയും നിലയൊക്കെ ഉണ്ടല്ലോ അവർക്ക്, അതൊന്നും നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് അവർ ഇനി ഫിലിം ചെയ്യരുത് എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഏതായാലും ഈ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങട്ടെ, നല്ല നല്ല സിനിമയ്ക്കായിട്ട് ഇനിയും നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് നല്ല സിനിമകൾ വരുമ്പോൾ ഈ വിവാദങ്ങളൊക്കെ നമ്മൾ മറക്കും, അവരുടെ സിനിമയെ നമ്മൾ സ്വീകരിക്കും. പക്ഷേങ്കിൽ ഇപ്പം ചെയ്ത കാര്യങ്ങളിനകത്ത് ഭയങ്കരമായിട്ട് എന്തോ ആണ് എന്ന് പറയത്തക്കവണ്ണം ഒന്നുമില്ല. ആവറേജ് പടം ഒരു പ്രാവശ്യം പോയി കണ്ടു കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നുമില്ല. ഇല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാനും മാത്രം ഒന്നുമില്ല എന്നാണ് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.